തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
സ്വന്തമായി വിമാനം നിർമ്മിച്ച് ആകാശത്ത് പറത്തി ശ്രദ്ധേയരായ കൊടശ്ശേരി ഗൈഡൻസ് പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളായ മുഹമ്മദ് ഹാദി, മുഹമ്മദ് ഷാദിൽ എന്നിവർക്ക് അഡ്വക്കേറ്റ് UA Latheef MLA ഉപഹാരം നൽകി. സ്കൂൾ മാനേജ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയതായിരുന്നു MLA. ഈ വിദ്യാർത്ഥികളുടെ കഴിവുകൾക്കൊപ്പം നിൽക്കുന്നവർക്കും കേരളത്തിന് തന്നെയും അഭിമാനിക്കാവുന്ന വലിയ മുന്നേറ്റമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഹാദി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സാദിൽ, ഈ രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ കഠിനമായ പ്രവർത്തനത്തിന്റെ ഫലമായി എത്രയോ ദിവസങ്ങളോളം, ഒരു പക്ഷേ മാസങ്ങളോളം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമായി സ്വന്തമായി വിമാനം അത് നിർമ്മിക്കുവാനോ അത് പറപ്പിക്കുവാനോ അവർക്ക് സാധിച്ചു എന്ന, ഒരു പക്ഷേ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ ഒരു വിദ്യാർത്ഥിക്കും സാധിച്ചിട്ടില്ലാത്ത അത്ര വലിയ നേട്ടമാണ് ഈ കുരുന്നുകൾ ഈ സ്കൂളിൽ നേടിത്തന്നത്, നമ്മുടെ ജില്ലക്ക് നേടിത്തന്നത്, നമ്മുടെ സംസ്ഥാനത്തിന് നേടിത്തന്നത് എന്ന് അഭിമാന പുരസ്സരം ഓർക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
സ്കൂൾ മാനേജർ സബൂർ സഖാഫി ഉദ്ഘാടനം ചെയ്തു. Ward member P Saleel, MK Zubair Manu, Hamza Melethil, OP Hakeem Saqafi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.